ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൊതുകിൻ്റെ ശല്യം ഇല്ലാതാക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള ഒരു 2-3 സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് കൊതുകിനെ കൊണ്ടുള്ള ശല്യം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല 100% റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. ഞാനിവിടെ വീട്ടിൽ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് 100% റിസൾട്ട് കിട്ടിയ ഒന്നാണ് കേട്ടോ ഇത്. കാരണം ഇവിടെ സന്ധ്യാസമയത്തൊക്കെ നമുക്ക് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയിരിക്കാനോ അല്ലെങ്കിൽ സിറ്റൗട്ടിലൊക്കെ ഒന്ന് ഇറങ്ങിയിരിക്കാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു കേട്ടോ. അത്രയ്ക്കും കൊതുക് ശല്യമായിരുന്നു. അതുപോലെ തന്നെ ജനലുകൾ വാതിലുകളൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ ഈ കൊതുകൊക്കെ മുഴുവനായിട്ടും വീട്ടിനകത്തേക്ക് കയറും. അപ്പോൾ അതിൻ്റെയൊക്കെ ശല്യം ഒന്ന് മാറ്റാനായിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയ ഒന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ ഇതുപോലൊന്നാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ വേണമെന്നില്ല, നമുക്ക് ചെറിയ മൺചിരാതുണ്ടെങ്കിൽ അതെടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ സ്റ്റീൽ ബൗളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. ഇത് നമ്മൾ സാധാരണ കുമിഞ്ചാനൊക്കെ പോയിക്കാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ അളവിൽ കോഫി പൗഡറാണ് കേട്ടോ. അപ്പോൾ അത് ഏത് കോഫി പൗഡർ ആയാലും കുഴപ്പമില്ല. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. അടുത്തതായിട്ട് ഒരു 3 കർപ്പൂരം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് കർപ്പൂരം ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് കൈവച്ചിട്ടാണ് കേട്ടോ കർപ്പൂരം ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ വേപ്പെണ്ണ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 2 വിളക്ക് തിരി ഇതുപോലെ ആ എണ്ണയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിന് ഇതുപോലൊരു മൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ തിരി ഇതിനകത്തേക്കാക്കിയിട്ടും വെച്ച് കൊടുക്കാം കേട്ടോ.
ദേ ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു 2 തിരിയാണ് എടുത്തേക്കുന്നത്. നമുക്ക് കുറച്ച് കൂടുതൽ തിരി വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് കൂടുതൽ പുക വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് തിരി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കത്തിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനത് ആ മൂടി ഒന്ന് മാറ്റിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആ കർപ്പൂരവും കാപ്പിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇത് കത്തി വരുമ്പോൾ നല്ലൊരു സ്മെല്ലുമാണ്. ഈ കൊതുകിനൊക്കെ ഓട്ടിക്കാനായിട്ട് നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു 3-4 തിരി ഇതിലിട്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ അത്രയും പുക കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു 2 തിരി ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കൊതുക് തിരിയൊക്കെ വാങ്ങിച്ച് അതിൻ്റെ പുകയൊക്കെ ശ്വസിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ. കാരണം നമ്മുടെ വീട്ടിലുള്ള 2-3 സാധനങ്ങൾ മതി നമുക്ക് തയ്യാറാക്കാനായിട്ടും. റിസൾട്ടും അടിപൊളി റിസൾട്ടാണ്. അതുപോലെ തന്നെ നിങ്ങളിത് കർട്ടൻ്റെയൊക്കെ ആ ഒരു സൈഡിലേക്കും തുണികളൊക്കെ നമ്മൾ സ്റ്റാൻഡിൽ തുണികളും മറ്റുമൊക്കെ ഇട്ടേക്കുമല്ലോ, ആ ഒരു സൈഡിലേക്കൊക്കെ ഇതിൻ്റെ ആ ഒരു പുക ഒന്ന് എത്തിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ സന്ധ്യാസമയത്തൊക്കെ നമുക്ക് വീട്ടിലൊക്കെ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ തിരി കുറച്ച് വലിയ തിരിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ സമയം നിൽക്കും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ തുണികളൊക്കെ ഇട്ടേക്കുന്ന സ്റ്റാൻഡിൻ്റെ അടുത്തൊക്കെ ഈ ഒരു പുക ഒന്ന് എത്തിക്കട്ടോ. കാരണം കൂടുതലും കൊതുകുകൾ വന്നിരിക്കുന്നത് ഇതുപോലുള്ള തുണികളുടെ ഇടയിലൊക്കെയാണ് കൊതുകുകളൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീടും പരിസരമൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ ചിരട്ടകളിലോ അതുപോലെയൊക്കെ വെള്ളം കെട്ടി നിൽക്കാനൊന്നും ഇടയാക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലാണ് കൊതുകൊക്കെ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.